Medical യൂണിവേഴ്സിറ്റി ഓഫ് പ്ലെവനിൽ കുറേ ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ എക്സ്പെൻസും ഫീസും ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
Bulgaria യിലെ Medical യൂണിവേഴ്സിറ്റി പ്ലെവനിൽ ഒരുപാട് ഇന്ത്യക്കാർ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് തന്നെ ഈ വർഷം ഒരുപാട് സ്റ്റുഡൻസ് പോകുന്നുണ്ട്. നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഈ വർഷം മുതൽ Medical യൂണിവേഴ്സിറ്റി ഓഫ് പ്ലെവൻ്റെ fees structure nine thousand euro ആണ് വരുന്നത്. സെമസ്റ്റർ വൈസിൽ ഫീസ് അടക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും നാലായിരത്തഞ്ഞൂറ് യൂറോ ആയിരിക്കും പെർ സെമസ്റ്റർ ഫീസ് വരിക. പിന്നെ എന്ന് പറഞ്ഞാൽ ലിവിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു ഏകദേശം ഒരു മുപ്പത്തയ്യായിരം റുപ്യ, ഒരു ഒരു ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി യൂറോ എങ്കിലും നമുക്ക് ഒരു മന്ത്ലി എക്സ്പെൻസ് ആയിട്ട് കാണേണ്ടി വരും ഏകദേശം അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് കാര്യങ്ങൾ. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്, യു എ ഇ ത്രൂ അങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റ് പോകാൻ പറ്റും. പിന്നെ തുർക്കിഷ് എയർലൈൻസ് ഒക്കെ ഉണ്ട് യു എ ഇന്ന് പോകാൻ. പിന്നെ നമുക്ക് അധികം പോകുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ജി സി സി റെസിഡൻസ് ആണ് ഇപ്പം നമുക്ക് അധികം ആൾക്കാരും ബൾഗേറിയ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ട്രാവലിങ് കുറച്ചുകൂടെ ഈസിയാണ്. ലിവിങ് എക്സ്പെൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ജോർജിയയിൽ എം ബി ബി എസ് പഠിക്കുന്നതിനെക്കാട്ടിലും ഒരു ഇരുപത് ലക്ഷം റുപ്യ അഡീഷണലി നമ്മൾ കാണേണ്ടി വരും. ജോർജിയയിൽ നമുക്ക് എം ബി ബി എസ് പഠിച്ചിറങ്ങണമെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷം റുപ്യ എന്തായാലും ആവും, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യൂണിവേഴ്സിറ്റിയിൽ. അപ്പം ബൾഗേറിയ ആകുമ്പോൾ ഓൾമോസ്റ്റ് അത് അതിനേക്കാളൊരു ഒരു fifteen to twenty lakhs additional വരും.